ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള ചെറിയൊരു അടുക്കളത്തോട്ടം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പയർ, പിന്നെന്താ പറയുക, അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യുന്ന സമയമാണ്. ബീൻസ്, വെണ്ട, വഴുതന എന്ന് പറഞ്ഞ കൃഷികളെല്ലാം, കൊച്ചു കൊച്ചു കൃഷികളെല്ലാം ചെയ്യും. മഴക്കാലത്തിന് മുന്നേ ചെയ്യുന്ന കൃഷികളെല്ലാം ഈ സമയത്ത് ചെയ്യുന്ന സമയമാണ് കേട്ടോ. നല്ലോണം കായ്ക്കുകയും ചെയ്യും ചീര കൃഷി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷി അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് കറി വെക്കണേക്കാൾ കൂടുതൽ ഇഷ്ടം അത് പരിപാലിക്കുന്നതും പിന്നെ അത് കായ്ച്ച് നിൽക്കുന്നതും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മളെല്ലാം ചെയ്യാം. നമ്മൾ നേരത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം രണ്ടോ മൂന്നോ ചുവടൊക്കെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് ചാക്കിനകത്തും കൂടെ കൂടി മണ്ണൊക്കെ നിറച്ചത്, മണ്ണും ചാണകവും പിന്നെ കുറച്ച് ചാരവും അങ്ങനെ കണ്ട സാധനങ്ങളെല്ലാം കൂടെ, പിന്നെ കുറച്ച് പി എച്ച് ബൂസ്റ്ററും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ നിറച്ചത് ചാക്ക്. പിന്നെ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വളമെന്ന് പറയുക ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ മേളിൽ കുറേ ഈ മണ്ണിലേക്ക് അലിഞ്ഞ് ചേരുന്ന ചെറിയ നമ്മുടെ എന്താ പറയുക ഈ ഈ ചെടിയില്ലേ, ഇലകൾ, അപ്പം ഈ ഇപ്പം റബ്ബറിൻ്റെ ചെറിയ തളിരിലകൾ കൊഴിയുന്ന സമയമാണ് കേട്ടോ. അത് നമ്മളിതിനിട്ട് കൊടുക്കും. പെട്ടെന്നിങ്ങനെ മണ്ണിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കുകയോ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയോ മേലെ മേലെ അലിഞ്ഞ് പൊക്കോളുമല്ലോ. പിന്നെ ഇവിടെ വലിയൊരു വട്ടയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. വട്ടയുടെ പൂവൊക്കെ അങ്ങനെ വെച്ചാൽ വട്ടയുടെ കറയും അതൊക്കെ ഇഞ്ചിക്കൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ. വട്ടയിലയൊക്കെ ഇട്ട് കൊടുത്താൽ, ചവറുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ലോണം കായ്ക്കുകയും പുഷ്പിക്കുകയും ചെടിക്കൊക്കെ നല്ല വളവുമായിരിക്കും. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഈർപ്പം അധികം വലിച്ചെടുക്കാതെ നല്ല ഈർപ്പത്തോടു കൂടി നിൽക്കുകയും ചെയ്യും. നമ്മുടെ പുതിനയൊക്കെ ശരിക്കും നല്ല ഈർപ്പം വേണം കേട്ടോ. ആ ഒരു തണുത്തൊരു കാലാവസ്ഥ അങ്ങനെയൊക്കെ ആണെങ്കിൽ പുതിന നല്ലോണം പിടിക്കും. അപ്പം അങ്ങനെ നമ്മൾ കുറേ വട്ടയുടെ പൂട്ട് കുടിച്ചിട്ടുണ്ട് നേരത്തെ. നമ്മൾ ഇപ്പം ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒച്ചില്ല. ഈ ചൂട് കാരണം നമ്മുടെ ഇവിടെ ആഫ്രിക്കൻ ഒച്ച് കയറി വരില്ല കേട്ടോ. അല്ലെങ്കിൽ നിറച്ച് ആഫ്രിക്കൻ ഒച്ചായിരിക്കും. ഒന്നും ഒരു പൊതയൊന്നും ഇട്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ ഈ വട്ടയുടെ പൂട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ആഫ്രിക്കൻ ഒച്ചിനെ എന്ത് കയറി ഇരുന്നാലും കാണുകയും ചെയ്യാം. വലിയ ഇലയൊന്നും അല്ല ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് വേരിങ്ങനെ പൊങ്ങി വരണ പോലെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിൻ്റെ കാ ഈ ഇലകളുടെയൊക്കെ കറ നമ്മുടെ ചെടികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പം നമ്മളത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. മുന്നേ നമ്മളൊന്ന് ഇട്ട് കൊടുത്തത്, എന്ത് സാധനം ഇട്ട് കൊടുത്താലും ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ചവറുകളൊക്കെ, കൊച്ചു ചവറുകളൊക്കെ, ഇതൊക്കെ പുതിനയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബീൻസിലൊക്കെ ബീൻസ് ഇവിടെ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. നമ്മുടെ മുളന്തുരുത്തിയാണ് കേട്ടോ. അവിടെ ഒന്നും ബീൻസ് പിടിക്കണ ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ ആദ്യം ഇട്ടിട്ടിപ്പം ഉണ്ടാക്കിയപ്പം ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എന്താണെന്നറിയില്ല, ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ നീലയമരിയാണ്. നമ്മൾ എണ്ണ കാച്ചി ഇതൊക്കെയാണ് കേട്ടോ തേക്കുന്നത്. പിന്നെ നമ്മൾ മുളകൊക്കെ ആദ്യം ഒന്ന് പറിച്ചതുണ്ടോ, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ രണ്ടാമത് മുളക് പറിച്ചിട്ടും ആ ചുവട് അങ്ങനെ നിൽക്കുന്നതാണ്.
പിന്നെ നമ്മൾ ചെടികളൊക്കെ നല്ല ഈ വേനൽക്കാലത്ത് നല്ല ഉഷാറായിട്ടിരിക്കും. നമ്മൾ കുറേ എന്താ പറയുക, ശരിക്കും കൂടാരം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കമ്പൊക്കെ ഇങ്ങനെ നട്ടിട്ട് അങ്ങനെ ഇറക്കി ഇങ്ങനെ കൊളുത്തി വെച്ചേക്കണ പോലെ കെട്ടി വെച്ചേക്കാണ് കേട്ടോ, പടർന്ന് ചുവട്ടിൽ നിന്നോട്ട് കയറാൻ വേണ്ടി. പിന്നെ നമ്മുടെ ഡ്രാഗൺ ചെടിയൊക്കെ ഇച്ചിരി വളഞ്ഞ് വളഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്. ഏതായാലും നമ്മൾ മേളിലേക്ക് പോകുമായിരുന്നു, അത് ചായച്ച് ഞാനിപ്പം അങ്ങനെ ആ കമ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനി കയറി ഉണ്ടാവുമോ, ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ മേളിലേക്ക് ഇങ്ങനെ വളർച്ച ഭയങ്കര കൂടുതലാണ്. അതിന് അതിന് വെട്ടി വിടാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഈ ഡ്രാഗൺ ചെടിയുടെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല, ഉണ്ടാവുമോയെന്നറിയാം. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് വിടണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഭാഗം നമുക്ക് നടാമല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മുടെ വെള്ളമുളകൊക്കെ ഉണ്ട്, അതിലൊക്കെ പൂവൊക്കെ പയ്യെ ഇട്ട് വന്ന് തുടങ്ങി കേട്ടോ. എല്ലാത്തിലും പയ്യെ ചെറിയ മുട്ടൊക്കെ വന്ന് തുടങ്ങി. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് കേട്ടോ. ഇതിൽ ഉണ്ടായി കായ്ച്ച് കിടക്കണ കാണാനാണ് കേട്ടോ. അതെല്ലാവർക്കും തന്നെ, എന്നെപ്പോലെ എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇങ്ങനെ ചെയ്യാനൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ മണ്ണിപ്പണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെയെല്ലാം ചെയ്യുന്നതും. എനിക്ക് നമ്മുടെ വീട്ടിലെല്ലാവരും കൃഷിക്കാരായതുകൊണ്ടാവും നമുക്കും അങ്ങനെ ഒരു ചിന്താഗതി ഇഷ്ടം കൂടുതൽ. പിന്നെ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബായ്.